വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുവിൻ്റെ സന്നിധിയിൽ നിന്നും അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മോട് കൃപ ചെയ്തിരിക്കുന്നു. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയയാകുന്നു. ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ കൃപ പുതിയതാകുന്നു എന്ന് വചനത്തിൽ പറയുന്നത് പോലെ ഇന്നത്തെ ദിവസവും കഴിഞ്ഞ ദിവസം വരെ നാം കണ്ടതുപോലെയല്ല, കഴിഞ്ഞ ദിവസം വരെ നാം കർത്താവിൻ്റെ ശബ്ദം കേട്ടതുപോലെയല്ല, കഴിഞ്ഞ ദിവസം വരെ നാം ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചതുപോലെയല്ല. ഒരു പടി കൂടി മുമ്പോട്ട് പോയി കർത്താവിനെ അറിയുവാനും സ്നേഹിക്കുവാനും ദൈവം ഇന്ന് പകൽക്കാലവും നമ്മോട് കൃപ ചെയ്യുമാറാകട്ടെ. അരിഞ്ഞ പുൽപ്പുറത്ത് പെയ്തിറങ്ങുന്ന മഴ പോലെ, വന്മാരി പോലെ കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇറങ്ങി വരുമാറാകട്ടെ. നീതിമാന്റെ ശിരസിൻ്റെ മേൽ യഹോവയുടെ അനുഗ്രഹം ഇരിക്കുന്നുവെന്ന് വചനത്തിൽ പറയുന്ന പോലെ കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതിമാന്മാരാണ്. അതുകൊണ്ട് പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളും, ഈ ഭൂമിയിൽ ദൈവം തൻ്റെ മക്കൾക്ക് വച്ചിരിക്കുന്ന എല്ലാ ഭൗതിക അനുഗ്രഹങ്ങളും നമ്മുടെ ശിരസിലും നമ്മുടെ ഭവനത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ഇറങ്ങി വരുവാനായി ഇന്ന് പകൽക്കാലവും സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന കർത്താവേ, അങ്ങ് ഞങ്ങളെ കരുതുന്നൊരു ദൈവം, അങ്ങ് ഞങ്ങളെ പോറ്റി പുലർത്തുന്ന ദൈവം, അങ്ങ് മാറ്റമില്ലാത്തൊരു ദൈവം. കർത്താവെ, ഞങ്ങൾ ദൈവമേ ദൈവസന്നിധിയിൽ കഴിക്കുന്ന പ്രാർത്ഥനയ്ക്കായി അവിടുത്തെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും കണ്ണ് തുറന്നിരിക്കുകയും ചെയ്യുന്നതിനായി നന്ദി അപ്പ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല, ഞങ്ങൾക്ക് മറുപടി നൽകുന്നൊരു ദൈവമാണല്ലോ അപ്പച്ച. ഞങ്ങളെ പകയ്ക്കുന്നവൻ്റെ വായെ മിണ്ടാതാക്കുന്ന ദൈവത്തിനായി സ്തോത്രം കർത്താവേ. ദൈവമേ, ശത്രുവായിരിക്കുന്ന പിശാച് ഞങ്ങൾക്ക് വിരോധമായി പല കെണികളും വയ്ക്കുമ്പോൾ ശത്രുവായിരിക്കുന്ന ദൈവമേ സാത്താനെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. പിശാചിൻ്റെ തന്ത്രങ്ങളെ ഞങ്ങൾക്ക് ജയിപ്പാൻ തക്കവണ്ണം വചനം ഞങ്ങൾക്ക് തന്നിരിക്കയാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ ഞങ്ങൾക്ക് തന്നിരിക്കയാലേ സ്തോത്രം. യേശുവിൻ്റെ രക്തത്തെ കർത്താവെ ഞങ്ങൾക്ക് ആയുധമായി തന്നിരിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേഹം, ദേഹി, ആത്മാവിൽ ഞങ്ങൾക്ക് വിരോധമായി പൊരുതുന്ന ശത്രുവിൻ്റെ സകല തന്ത്രങ്ങളെയും ജയിപ്പാൻ ദൈവകൃപ അവിടുന്ന് ഞങ്ങൾക്ക് പകരുന്നതിനായി നന്ദി കർത്താവെ. പല തരത്തിൽ ദുഷ്ടൻ്റെ ഇരിക്കുന്ന എല്ലാ ദൈവമേ ആയുധങ്ങൾ കർത്താവെ, അത് ഭയമായി, അത് നിരാശയായി കർത്താവെ, പകയായി, കയ്പായി, വിരോധമായി ഒക്കെ ക്രോധത്തിൻ്റെയും കോപത്തിൻ്റെയും ഒക്കെ ആത്മാവിനാലെ ഞങ്ങളെ നിറച്ച് കർത്താവെ ദൈവകൃപ വിട്ട് മാറുവാൻ, പിശാചിന് ഞങ്ങളുടെ ജീവിതങ്ങൾ ഒരു കളിസ്ഥലം പോലെയായി മാറുവാൻ, അവൻ ഞങ്ങളിൽ ജയമെടുക്കുവാൻ ഒരിക്കലും അനുവദിക്കാതെ വണ്ണം വചനം ഞങ്ങളുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കട്ടെ കർത്താവെ. പാരമ്പര്യ ദൈവമേ ബന്ധനങ്ങളിൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിന്റെ നന്മകളെ തടഞ്ഞ് വ്യാപരിക്കുന്ന എല്ലാ ഇരുട്ടിന്റെ അധികാരങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളെ വിട്ട് മാറിപ്പോകുവാൻ ദൈവമേ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവെ, മനുഷ്യന്റെ വാക്കാലുള്ള ബന്ധനങ്ങൾ, ശാപത്തിൻ്റെതായിരിക്കുന്ന കെട്ടുകൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത് അഴിഞ്ഞു മാറുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. കാരണം കൂടാതെ ശാപം ഫലിക്കയില്ലെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം കർത്താവെ, പലതിനെയും ദുഷ്ടന്റെ വീട്ടിലേക്ക് തിരിച്ചുവിടുന്ന ദൈവം. പാറിപ്പോകുന്നൊരു ഏഫ കണ്ടു, അത് കള്ളന്റെയും ദുഷ്ടന്റെയും വീട്ടിൽ ചെന്ന് പാർക്കുന്നു എന്ന് പറഞ്ഞതുപോലെ കർത്താവെ സ്തോത്രം, ദൈവമക്കൾക്ക് വിരോധമായി ദുഷ്ടൻ എയ്തു വിടുന്ന എല്ലാ ശാപത്തിന്റെ കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അത് ഭവനങ്ങളിൽ നിന്ന് തിരിഞ്ഞു പോകുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. അവിടുന്ന് കർത്താവെ ഞങ്ങളുടെ ഭവനങ്ങളെ ദൂതന്മാരെ കൊണ്ട് കാവൽ ചെയ്യിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തീ മതിൽ കെട്ടി സംരക്ഷിക്കുന്ന ദൈവം, നീ തീ മതിലില്ലാതെ തുറന്നു കിടന്നാലും ഞാൻ നിനക്ക് ചുറ്റും തീ മതിലായിരിക്കുമെന്ന് ഇസ്രായേൽ ജനത്തോട് അരുളി ചെയ്തിരിക്കുന്ന കർത്താവ് ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ചുറ്റും, കർത്താവെ ഞങ്ങളുടെ സമ്പത്തിന് ചുറ്റും, ഞങ്ങളുടെ ആരോഗ്യത്തിന് ചുറ്റും അവിടുന്ന് തീമതിൽ പോലെ വേലി കെട്ടി സംരക്ഷിക്കണം. അത് ഞങ്ങൾ ദൈവമേ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഏത് സ്ഥലത്തായിരുന്നാലും ഏത് പട്ടണത്തിലായിരുന്നാലും കർത്താവ് ദൈവമേ ഈ ലോകത്തിൽ ഒരു മനുഷ്യൻ്റെയും കണ്ണിന് ദൈവമേ കർത്താവിൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിപ്പാൻ കഴിയാത്തതിനാൽ കർത്താവെ പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായി ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ ഇസ്രായേൽ മക്കളെ ദൈവമേ വഴി നടത്തിയതുപോലെ ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ടവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ നിന്ന് കർത്താവെ ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാലാവസ്ഥയുടെ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്ന ദേശങ്ങളെ അങ്ങ് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന. പ്രകൃതിക്ഷോഭങ്ങൾ കർത്താവെ ദൈവമേ ദിവസങ്ങളിൽ പക്ഷേ ആ മഴയുടെ കെടുതി ദൈവമേ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയങ്ങൾ മേഘസ്ഫോടനം പോലെ പലതും വന്നു. ദേശങ്ങളെ കെട്ടിടങ്ങളെ ഒക്കെ കർത്താവെ തകർത്തെറിഞ്ഞു പോകുമ്പോൾ അപ്രതീക്ഷിതമായി വരുന്ന ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന് ദേശങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. തകർന്നു പോയിരിക്കുന്ന ദേശങ്ങളെ വേഗത്തിൽ വേഗത്തിൽ പണിയുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. ആപത്തുകളിൽ പെട്ടുപോയിരിക്കുന്നവരെ ദൈവമേ സഹായിക്കുവാൻ സഹായഹസ്തങ്ങൾ എഴുന്നേൽക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. കർത്താവെ തകർന്നു പോയിരിക്കുന്ന റോഡുകൾ, പാലങ്ങൾ, ഭവനങ്ങൾ, ദേശത്തിൻ്റെ ദൈവമേ തകർച്ചകളിൽ നിന്ന് അതിനെയെല്ലാം വിടുവിക്കുവാൻ കർത്താവെ വേഗത്തിൽ വേഗത്തിൽ സഹായഹസ്തങ്ങൾ എത്തുവാൻ ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച രാജ്യങ്ങളുടെ അതിർത്തികളെ അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമേ. ദുഷ്ടൻ കണ്ണുവയ്ക്കുവാൻ ഇടവരുത്തരുതപ്പച്ച. ഞങ്ങളുടെ ഭവനങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ ഓരോ മേഖലകളിലും ദൈവിക സംരക്ഷണം ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. jesus ഞങ്ങളുടെ സമൂഹത്തിനായി പ്രാർത്ഥിക്കുന്ന പച്ച അതിലുള്ള ദൈവമേ ജനത്തിന് നന്മ ചെയ്യുന്ന വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ, ഭരണകൂടത്തെ ഒക്കെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. അഴിമതികൾ, അക്രമങ്ങൾ നീങ്ങിപ്പോകട്ടെ പച്ച. ദൈവമേ അവിടെ നല്ല ജോലികൾ മറ്റുള്ളവർക്ക് ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച എക്സാമുകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല റിസൾട്ടിനെ കൊടുക്കണമേ. അഡ്മിഷനുകളെ ഓപ്പൺ ആക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് തുണയില്ലെങ്കിൽ കർത്താവെ ഞങ്ങൾ പണ്ടേ വീണു പോകുമായിരുന്നു അപ്പ ദൈവമേ അങ്ങ് ഞങ്ങളെ പരിപാലിക്കുന്നതിനായി നന്ദി. ഇന്ന് പകൽക്കാലവും യേശുവിൻ്റെ നാമത്തിൽ മുഴകൾ അപ്രത്യക്ഷമായി പോകട്ടെ. ഹല്ലേലൂയ. കർത്താവെ അത് ദൈവമേ ഉദരത്തിൽ, ദൈവമേ തൈറോയ്ഡ് സംബന്ധമായുള്ളത് കർത്താവെ, മറ്റ് ബ്രെയിനിലുള്ള മുഴകൾ കർത്താവെ, അങ്ങനെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലുമുള്ള ദൈവമേ ആവശ്യമില്ലാതിരിക്കുന്ന ഗ്രോത്തുകൾ, തടിപ്പുകൾ, അതെല്ലാം ഈ ദിവസങ്ങളിൽ അപ്രത്യക്ഷമായി പോകുവാൻ പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റുകളും ദൈവമേ വേഗത്തിൽ വേഗത്തിൽ അതിൽ നിന്ന് ദൈവമേ ചില പ്രിയപ്പെട്ടവർ പുറത്തു വരുവാൻ അങ്ങ് സഹായിക്കണം കർത്താവെ. ദുഷ്ടൻ്റെ തീയമ്പുകളെ കെടുപ്പാൻ തക്കവണ്ണം വിശ്വാസം എന്ന പരിചയം എടുത്തണിഞ്ഞ് കർത്താവെ എല്ലാ രോഗങ്ങളിൽ നിന്ന് വചനം പറഞ്ഞ് ദൈവമേ സൗഖ്യമാകുവാൻ തക്കവണ്ണം ഈ പ്രിയ ജനത്തെ അവിടെ നിന്ന് സഹായിക്കണമേ. ഞാൻ നിന്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയും, നിന്റെ അപ്പത്തെയും വെള്ളത്തെയും ഞാൻ അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം ഈ ദിവസങ്ങളിൽ കർത്താവെ ഞങ്ങൾ കഴിക്കുന്ന ആഹാരത്തെ, കുടിക്കുന്ന ജലത്തെ, ശ്വസിക്കുന്ന വായുവിനെ പോലും കർത്താവെ മലിനീകരണങ്ങളിൽ നിന്ന് ശുദ്ധീകരിച്ച് അങ്ങ് സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയ കുടുംബത്തെയും കർത്താവിൻ്റെ രക്തക്കോട്ടകളിൽ ഒരിക്കൽ കൂടി മറച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ജീവകാലത്ത് ഗദരദേശത്തിലെ ഭൂതഗ്രസ്തനെ വിടുവിക്കുവാനായി കടന്നു പോകുമ്പോൾ കാറ്റും കടലും ഇളകി കർത്താവ് അമരത്ത് തലവച്ചുറങ്ങുന്ന സമയം ആ പടകിനെ ഉലച്ച് പടകിൽ വെള്ളം കയറ്റി അതിനെ മുങ്ങുമാറാക്കുവാൻ തക്കവണ്ണം കടല് ഇളകി മറിയുമ്പോൾ ശിഷ്യന്മാർ അവരെ കൊണ്ടാകുന്നത് പോലെ അവർ തണ്ട് വലിച്ചു നോക്കി, അവർ പായ് അത് ശരിയാക്കുവാൻ നോക്കി, അതിൻ്റെ ദിശ ശരിയാക്കുവാൻ എല്ലാം നോക്കിയിട്ടും അതിന് ആ ശിഷ്യന്മാരെ കൊണ്ട് കഴിഞ്ഞില്ല. അവർക്ക് കടലിൽ വളരെ പരിചയമുള്ളവരായിരുന്നു. പത്രോസിനും കൂട്ടരും അവർ ജീവിതം ജനിച്ചത് മുതൽ അല്ലെങ്കിൽ അവർ കണ്ണു തുറന്ന് കാണുന്നത് മുതൽ കാണുന്ന കടലാണ്. പക്ഷെ ആ സന്ദർഭത്തിൽ അവർക്ക് അതിനെ അടക്കുവാനായി കഴിഞ്ഞില്ല. എന്തെല്ലാം ശ്രമിച്ചിട്ടും കഴിയാതിരുന്നപ്പോൾ അവർ കർത്താവിനോട് ചോദിക്കണം, ഗുരുവേ നീ ഉറങ്ങുന്നത് എന്ത്? ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഹല്ലേലൂയ. കർത്താവായിരിക്കുന്ന യേശുവും ആ പടകിലുണ്ട്. എന്നിട്ട് ശിഷ്യന്മാർ ചോദിക്കുകയാണ്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? കർത്താവ് എഴുന്നേറ്റ് ആ കാറ്റിനെ ശാസിക്കുകയാണ്, കാറ്റെ അടങ്ങ, കടലെ ശാന്തമാകുക എന്ന്. ആ കർത്താവിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ ആ കാറ്റടങ്ങുകയും കടൽ ശാന്തമാകുകയും ചെയ്തു. കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ അവിശ്വാസത്തെ ശാസിക്കുകയും ചെയ്യുകയാണ്. ഹല്ലേലൂയ. അല്പവിശ്വാസിയെ നീ സംശയിച്ചത് എന്തിന് എന്ന് പറഞ്ഞ് അവരുടെ അവിശ്വാസത്തെയും കർത്താവ് അമർച്ച ചെയ്തു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, എത്ര പ്രാവശ്യം നാം ഇത് കേട്ടാലും എത്ര പ്രാവശ്യം നാം ഇത് അറിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ കടലിളകുന്നത് പോലെ കാറ്റടിക്കുന്നത് പോലെ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന ചില വിഷയങ്ങളായിരിക്കില്ല അതിൻ്റെ കാരണങ്ങൾ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ കടലിളകിയപ്പോൾ കാറ്റിനെ കാണാൻ കഴിയാത്ത കാറ്റിനെ കർത്താവ് ശാസിച്ച് ആ വിഷയത്തെ പരിഹരിച്ചതുപോലെ നമുക്ക് മുമ്പിൽ വന്നു നിൽക്കുന്ന വിഷയങ്ങളായിരിക്കില്ല അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടൻ്റെ ഒരു കരം കാണും. അത് വിവേചനത്തോടുകൂടി തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ അഭിഷേകത്തോടുകൂടി അധികാരത്തോടുകൂടി വചനം പറഞ്ഞ് അതിനെ ശാസിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വിഷയങ്ങൾ നീങ്ങിപ്പോകുവാൻ, അല്ലെങ്കിൽ നാം അതുവരെയും ഭയപ്പെട്ട് നിലവിളിച്ച സ്ഥാനത്ത് നമ്മുടെ ഹൃദയത്തിൽ ഒരു ശാന്തത വരുവാൻ, വിഷയങ്ങൾക്ക് പരിഹാരം വരുവാൻ നിങ്ങളിൽ പകർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപ നിങ്ങൾ ഉപയോഗിക്കുക. അധികാരത്തോടുകൂടി വചനമെടുത്ത് സംസാരിക്കുക. മുമ്പിൽ കാണുന്നതിനെ കലപിലയോടുകൂടി പറഞ്ഞ് അതിൽ ശത്രുവിന് ജയിക്കുവാൻ പുറകിലൊരവസരം കൊടുക്കാതെ പ്രാർത്ഥനയോടുകൂടി ഉപവാസത്തോടുകൂടി ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന സകല വെല്ലുവിളികളെ ശാന്തമാക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.